മനോഹര കാഴ്ചയൊരുക്കി മലയോര ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ചോക്കാട് വിത്തുൽപാദന കേന്ദ്രം വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന ആവശ്യം. ഇത് ചോക്കാട് പഞ്ചായത്തിനും അങ്ങാടിക്കും പുതുജീവൻ നൽകും. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ധാരാളം പേരാണ് മലവാരത്തിലെത്തുന്നത്. മുപ്പത് ഏക്കറിലധികം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും പച്ചപ്പും കാഴ്ച മനോഹരമാണ്. ഏത് വേനൽക്കാലത്തും ജലസമൃദ്ധമായ നെൽവയലും വയലിനോട് ചേർന്ന് കിടക്കുന്ന തെങ്ങിൻ തോപ്പും പ്രത്യേകതയാണ്. വിശാലമായ നെൽപ്പാടത്ത് ദേശാടന പക്ഷികളടക്കം ധാരാളം എത്തുന്നുണ്ട്.
ഇതിലെ കടന്നു വരുന്ന മലയോര ഹൈവേ പൂർത്തിയാകുന്നതോടുകൂടി ചോക്കാടിൻ്റെ രൂപം തന്നെ മാറുകയാണ്. ആ മാറുന്ന രൂപത്തിനനുസരിച്ച് ഇവിടുത്തെ ഈ സ്വീഡ് ഫാമിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല ടൂറിസം ഡെവലപ്മെൻറ്റ് ചെയ്യാൻ ബന്ധപ്പെട്ടവർ, ഗ്രാമപഞ്ചായത്തോ അതുപോലെ ഏഹ്, വ്യാപാരി വ്യവസായികളടക്കമുള്ളവരൊക്കെ തയ്യാറാവുകയാണെങ്കിൽ അത് ചോക്കാടിൻ്റെ ഒരു വലിയ വളർച്ചയ്ക്ക് കാരണമാകും. പ്രത്യേകിച്ച് ചോക്കാട് ടി കെ കോളനി ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ പിടിച്ചു കൊണ്ടുപോയ അദ്ദേഹത്തിൻ്റെ ഒളിത്താവളം ഇവിടുന്ന് വെറും രണ്ട് കിലോമീറ്റർ കഷ്ടി ദൂരത്താണ്. ഇ- ഇങ്ങനെ ഒരുപാട് ചരിത്രപരമായിട്ടും മറ്റും സാധ്യതകളുള്ള ഈ ചോക്കാടിനെ ഈ സ്വീഡ് ഫാമിൻ്റെ ഭംഗി, ഏറ്റവും നയനാനന്ദകരമായ ഈ ഭംഗി കൂടി ഉപയോഗപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥന. ഇതിനെ ഒരു വലിയ മതിൽ കെട്ടി മറച്ചുകൊണ്ട് അങ്ങനെ റോഡിൻ്റെ പണി പൂർത്തിയാക്കിയാൽ അത് ഒരിക്കലും നല്ല ഒരു കാഴ്ച ഇവിടെ നൽകില്ല. മറിച്ച് മതിൽ വേണം, പക്ഷെ ആ മതിൽ കാഴ്ചയെ മറക്കുന്ന രൂപത്തിലാകരുത് എന്നാണ് ഈ ഒരു ചോക്കാട്ടുകാരൻ എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സഞ്ചാരികൾക്കാവശ്യമായ സൗകര്യങ്ങളും കുട്ടികളുടെ പാർക്കും നിർമ്മിച്ചാൽ ധാരാളം പേരെ ആകർഷിക്കാനും സാധിക്കും. സുന്ദര കാഴ്ചയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ അധികൃതർ രംഗത്ത് വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chokkad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.